തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിൽ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. പാവറട്ടിയിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ജീസസ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിൽ ഏഴാംകല്ല് സെന്ററിന് സമീപം വെച്ചാണ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ബസ് ഡ്രൈവർ അമ്പത്തിയൊന്ന് വയസ്സുള്ള ഹസൻ, ബസ് കണ്ടക്ടർ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഷാഹുൽ, മറ്റം സ്വദേശികളായ അമ്പത്തിയൊന്ന് വയസ്സുള്ള രാജേഷ് കുമാർ, അറുപത്തിരണ്ട് വയസ്സുള്ള രാമകൃഷ്ണൻ, മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള ദീപു, മഴുവഞ്ചേരി സ്വദേശികളായ അറുപത്തെട്ട് വയസ്സുള്ള ശങ്കരൻകുട്ടി, അറുപത്തിമൂന്ന് വയസ്സുള്ള ജലീൽ, അറുപത്തെട്ട് വയസ്സുള്ള കൈപ്പറമ്പ് സ്വദേശി ഗോപിനാഥ്, തൂവാനൂർ ചിറപ്പറമ്പ് സ്വദേശി മുപ്പത്തേഴ് വയസ്സുള്ള സതീഷ്, പുതുശ്ശേരി സ്വദേശി അറുപത് വയസ്സുള്ള ആനന്ദ് കുമാർ, അന്യസംസ്ഥാന തൊഴിലാളികളായ നാൽപ്പത് വയസ്സുള്ള സിക്കന്ദർ, മുപ്പത് വയസ്സുള്ള പഞ്ചനായക് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആക്സ് കേച്ചേരി, പറപ്പൂർ ബ്രാഞ്ചുകളുടെ ആംബുലൻസുകളിൽ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് തൃശൂർ കുന്നംകുളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പേരാമംഗലം പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തി മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വീടിന് മുന്നിൽ വൻ ബസ് അപകടം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.